നിങ്ങളിന്ന് ഫറൂഖ് കോളേജിലാ?
ഫറൂഖ് കോളേജാണ്, ഫറൂഖ് കോളേജ് ഗ്രൗണ്ടിലാണ് നമ്മളുള്ളത്.
ആ ആ ആ അപ്പോൾ പുതിയ
രമേശ് ചേട്ടനുണ്ട്, പുതിയ യൂണിറ്റ് സ്റ്റാർട്ടിങ്ങിൻ്റെ പരിപാടിയിലാണ്.
ആ ആ ഓക്കെ,
രമേശ് ചേട്ടനുണ്ട്, ജിജുമാഷുണ്ട്, ജുനൈസ് ഉണ്ട്, റിയാസ് ഉണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞ് ആറേമുക്കാലാകുമ്പോഴേക്കും പെട്ടെന്ന് ഹാരിസ് ആൻഡ് ടീം ജോയിൻ ചെയ്യുന്നുണ്ട്.
ആ ആ ആ
ഇവിടെ ഓൾറെഡി ഒരു പത്തിരുപത് പേര് ഓൾറെഡി ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പോൾ അതൊരു ഒഫീഷ്യൽ രൂപത്തിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി, ഓക്കെ, thank you.
Combination seven ഇരുപത്തൊന്ന് ഏഴ് വ്യത്യസ്തമായ രീതിയിലുള്ള ഇരുപത്തൊന്ന് തരം എക്സസൈസ്. അത് നമ്മൾ എല്ലാ ദിവസവും ഒരു ഇവിടെ എപ്പോഴാണ് നമ്മുടെ സൗകര്യം ഒരു ടൈം ഷെഡ്യൂൾ ചെയ്താൽ ആ ടൈമിന് കൃത്യമായിട്ട് ചെയ്യാം. ഇരുപത്തൊന്ന് മിനിറ്റ് കൊണ്ട് കൃത്യമായിട്ട് ഇത് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഒരുപാട് അസുഖങ്ങൾക്ക്, പ്രത്യേകിച്ച് ജീവിതശൈലി രോഗ അസുഖങ്ങൾക്ക് ഭയങ്കരമായ റിസൾട്ട് ഉണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തെ ഫീഡ്ബാക്ക് എടുത്ത് നോക്കുന്ന സമയത്ത് ഷുഗർ, കൊളസ്ട്രോൾ ലെവൽ, അതേപോലെ ബോഡിയിലെ മുട്ടുപെയിന്, മെമ്മറി കുറവ്, പഠനത്തിൽ മോശമായ കുട്ടികൾക്ക് ഇപ്പോൾ സ്കൂളുകളിൽ കലാലയങ്ങളിലൊക്കെ യൂണിറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ചെയ്തിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാം. ആ രീതിയിൽ നിങ്ങളെല്ലാം ലീഡർഷിപ്പിൽ നിന്നുകൊണ്ട് ഇതിനെ വളരെ ജനകീയമായിട്ട് മുന്നോട്ട് പോകണം. ഇതിൽ ഒരു ജാതി മത ഒരു ഇതുമില്ല, എല്ലാ ആളുകളും എല്ലാ പ്രായക്കാരും സമന്മാരാണ്. ആ ഒരു ലെവലിലാണ് മെക്സവൻ്റെ മുന്നോട്ടുള്ള പ്രയാണം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏകദേശം കോഴിക്കോട് ജില്ലയിൽ ജനുവരി പതിനഞ്ചാം തീയതിയാണ് കോഴിക്കോട് ജില്ലയിലെ ഫസ്റ്റ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇന്ന് നൂറ്റി പതിനഞ്ചോളം യൂണിറ്റുകൾ കോഴിക്കോട് ജില്ലയിൽ മാത്രം ആയി കഴിഞ്ഞു. കൊടുവള്ളി, താമരശ്ശേരി ഭാഗങ്ങളടക്കം ചെറുവണ്ണൂർ, ചാലിയം, അങ്ങനെ പല ഭാഗങ്ങളായിട്ട് അത്രയും ആയി കഴിഞ്ഞു. ആ രീതിയിൽ ഇതിൻ്റെ വളർച്ച വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ റിസൾട്ടാണ്, മെയിനായിട്ട് ഇതിൻ്റെ റിസൾട്ടാണ്. അഞ്ച് ആരോടും പൈസ വാങ്ങുന്നില്ല, ഫീസില്ല, ഒന്നുമില്ല, ഫുൾ ഫ്രീ ആണ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ടാണ് ഇതിൻ്റെ ഏറ്റവും അധികം ബെനിഫിറ്റ് ആയിട്ട് വരുന്നത്. ഇതിൽ വന്ന ഒരു ഇരുപത്തൊന്ന് ദിവസം നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ റിസൾട്ട് ഗ്യാരണ്ടീഡാണ്. അത് നമുക്ക് ഓരോ ആളുകൾക്കും അത് ബോധ്യപ്പെടുമ്പോഴാണ്. ഇപ്പോൾ നമ്മളെ പല ഭാഗങ്ങളിലെ ആളുകൾ ഇപ്പോൾ നിങ്ങളെ കാണാനും പരിചയപ്പെടാനും വന്നു വെച്ചാൽ നമുക്ക് ആരും ഒന്നും തന്നിട്ടില്ല, ഒരു ഒരു ചാർജും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു സുഖമുണ്ട്, ഇതിൽ നമുക്ക് കിട്ടുന്ന ഒരു ഊർജ്ജമുണ്ട്. അത് നമ്മളുടെ സഹോദരങ്ങളായ ആളുകൾ കൂടി പരസ്പരം ഷെയർ ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു എനർജി ഉണ്ട്. അതാണ് ഇതിൻ്റെ ഒരു തീം എന്ന് പറയുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ വളരെയധികം ഭാഗ്യവാന്മാരാണ്. നിങ്ങൾ ഓൾറെഡി എക്സസൈസ് ചെയ്ത ആളുകളാണ്. ഇത്രയും ഗ്രൗണ്ടിൽ ഓടുക എന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും വലിയ എക്സസൈസാണ്. അത് ചെയ്ത് അത് വാമപ്പ് ചെയ്ത് നിങ്ങൾ ഈ ഒരു ഇതിലേക്ക് വരുമ്പോൾ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്നതിനേക്കാളും ഭയങ്കര എനർജി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക.